നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഭൂമിയിലുള്ള ഒരു മനുഷ്യർക്കും വസ്ത്രമില്ല. എല്ലാവരും പരിപൂർണ നഗ്നരായിട്ടാണ് നടക്കുന്നത്, മറ്റ് മൃഗങ്ങളെ പോലെ. നമുക്ക് ഒരാളുടെ ശരീരം കാണുമ്പോൾ മറ്റൊരാളോട് നേരത്തെ പറഞ്ഞ ഒരു കൗതുകം ഉണ്ടാകുമോ? ഏതെങ്കിലും ഒരു സിംഹത്തിന് തൻ്റെ കൂടെയുള്ള സിംഹം ഫുൾ ടൈം ഡ്രസ്സ് ധരിക്കാതെ നടക്കുന്നതിൻ്റെ പേരിൽ അവളോട് പ്രത്യേകിച്ചൊരു ഇഷ്ടം കൂടുമോ? അല്ലെങ്കിൽ ഒരു നായ്ക്ക് മറ്റൊരു നായ അങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ തോന്നുമോ? ഇല്ല. കാരണം പ്രകൃതിയെ അവർ നിർമ്മിച്ചിരിക്കുന്ന ആ ഒരു മോഡലാണ്. അതായത് അവർക്ക് തൻ്റെ ഇണയോട് കാമം തോന്നുന്നതിന് ചില സിറ്റുവേഷൻസുകളും സാഹചര്യങ്ങളും സമയമൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ കന്നിമാസമാണ് പട്ടികളുടെ സമയമെന്ന് പറയാറുണ്ട്. ആ സമയത്താണ് ഒരു നായ്ക്ക് മറ്റൊരു നായയോട് ലൈംഗികമായിട്ടുള്ള ആകർഷണം ഉണ്ടാകുക. അല്ലാത്ത സമയങ്ങളിലേക്ക് അവർ ഒന്നിച്ച് ഭക്ഷണം കഴിക്കും, ഒന്നിച്ച് കടികൂടി കിടും, ഒന്നിച്ച് കിടന്നുറങ്ങും. പക്ഷേ തൻ്റെ ഇണ നഗ്നയാണെന്ന് ഒരു നായ്ക്കും തോന്നില്ല. കാരണം അവർ മൃഗങ്ങളാണ്, അവർ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് അങ്ങനെയാണ്. ലോകത്തുള്ള പക്ഷികളും മറ്റെല്ലാ കാര്യങ്ങളും മീനുകളുമൊക്കെ നഗ്നരാണ്, അവർക്ക് വസ്ത്രമില്ല. ലോകത്ത് വസ്ത്രമുള്ളത് മനുഷ്യർക്ക് മാത്രമാണ്. പിന്നെ നമ്മൾ കൗതുകത്തിന്റെ പേരിൽ ചില മൃഗങ്ങൾക്ക് വസ്ത്രം ഇട്ടു കൊടുക്കാറുണ്ട്, പക്ഷെ അവർക്ക് അതിന്റെ അർത്ഥം പോലും അറിയില്ല. നമ്മൾ എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്? ശിലായുഗത്തിലുള്ള മനുഷ്യരൊന്നും വസ്ത്രം ധരിച്ചിരുന്നില്ലായിരിക്കും. പിന്നീട് അവർ മരവുരിയും ഇലയും ഒക്കെ സ്വയം മനസ്സിലാക്കി നാണം മറച്ചു തുടങ്ങി. അതായത് നാണം എന്നൊരു സാധനം മനുഷ്യനെ എങ്ങനെ വന്നു ചേർന്നിട്ടുണ്ടാവും? അതായത് പുരാതന കാലം മുതലുള്ള മനുഷ്യനെ മനസ്സിലാക്കി തുടങ്ങുകയാണ്, എൻ്റെ ചില ശരീരഭാഗങ്ങൾ പുറത്ത് കാണിക്കുന്നത് എനിക്ക് നല്ലതല്ല എന്നൊരു ചിന്ത എങ്ങനെ മനുഷ്യന് കൊടുത്തിട്ടുണ്ടാവും? നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ജനിച്ചപ്പോൾ തന്നെ അമ്മയുടെ മുലപ്പാൽ പോയി കുടിക്കുന്നത് നമ്മളിലേക്ക് എഴുതപ്പെട്ട ഒരു എന്താണ് പറയുക, പ്രോഗ്രാമിംഗ് വഴിയാണല്ലോ. അല്ലെങ്കിൽ നമുക്ക് അമ്മയുടെ മുലപ്പാലിലേക്ക് എത്താൻ പറ്റില്ല. അത് കണക്കാണ് പല കാര്യങ്ങളും. അങ്ങനെ എന്തുകൊണ്ട് ഏതോ ഒരു പോയിന്റിൽ നമുക്ക് തോന്നലുണ്ടായി തുടങ്ങി, നമ്മുടെ ബ്രെയിൻ കുറച്ചും കൂടെ ഭാഷയുണ്ടായി, സംസ്കാരമുണ്ടായി തുടങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി തുടങ്ങി നമ്മളുടെ നാണമൊന്ന് മറക്കണമെന്ന് തോന്നി. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ലോകത്ത് പ്രത്യുൽപാദനത്തിനല്ലാതെ, അതായത് മറ്റു അടുത്ത തലമുറയെ നിർമ്മിക്കുവാനല്ലാതെ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്ന ഒരു വിഭാഗം മനുഷ്യർ മാത്രമായിരിക്കും. സുഖം എന്ന ഒരു സെക്ഷൽ പ്ലഷർ എന്ന മോഡിലേക്ക് എത്തുന്ന മനുഷ്യർ മാത്രമായിരിക്കാം. അതിൻ്റെ ഇത് പ്രത്യുൽപാദന പ്രക്രിയയ്ക്ക് മാത്രമുള്ളൊരു കാര്യമല്ല. ഇതിനകത്ത് ചില സുഖങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ ഏതോ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കി ഇതങ്ങനെ മറ്റുള്ളവർ കാണേണ്ട ഒരു കാര്യമല്ല. മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ആരെങ്കിലും പരസ്യമായിട്ട് വഴിയിലിരുന്ന് മൂത്രമൊഴിക്കാറോ അല്ലെങ്കിൽ രണ്ടിനൊക്കെ പോകാറുണ്ടോ? എനിക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല അങ്ങനെ. പിന്നെയും പുരുഷന്മാർ ഒന്നിന് ചിലപ്പോൾ പബ്ലിക്കായിട്ട് പോയിരുന്നു, പക്ഷെ ഒരു സ്ത്രീകളും അത് ഇഷ്ടപ്പെടുന്നില്ല. അല്ല, അവരെങ്ങനെയാണ് മെന്റലി ട്യൂൺഡായിരിക്കുന്നത്? കാരണം അവരുടെ തലമുറകളായി തുടർന്ന് വരുന്നൊരു രീതി അത് തന്നെയാണ്. അവർക്ക് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ്. പുതിയ കാലഘട്ടത്തിൽ കുറച്ചും കൂടെ മാറ്റം വന്നിരിക്കുന്നു. ഇത് പബ്ലിക്കായിട്ട് വീഡിയോസുകളായിട്ട് പുറത്തേക്ക് വരുന്നു. സ്ത്രീകൾ മൂത്രമൊഴിക്കുന്ന വീഡിയോകൾ, അല്ലെങ്കിൽ സ്ത്രീകൾ മറ്റു കാര്യങ്ങൾ ചെയ്ത വീഡിയോസ് വരുന്നു. പുരുഷന്മാരുടെ വീഡിയോസുകൾക്ക് പൊതുവെ കാഴ്ചക്കാർ, അതിന് അർത്ഥം ഒന്നേ ഉള്ളൂ, ഇതിന് കാഴ്ചക്കാരുണ്ട്. ആരാണ് കാഴ്ചക്കാർ? കൂടുതലും പുരുഷന്മാർ തന്നെയാണ്. എന്നാൽ രഹസ്യമായി കുറേയേറെ സ്ത്രീകളും കാണുന്നുണ്ടെന്നുള്ള സത്യമാണ്.
സ്ത്രീയുടെ നഗ്നത ആസ്വദിക്കാൻ പുരുഷന് ഒരു ത്വരയുണ്ട്. കാരണം എന്നും അടച്ചു മൂടി വെച്ചിരിക്കുന്ന ഈ വസ്ത്രത്തിനുള്ളിൽ എന്താണെന്ന് അറിയുവാനുള്ള ഒരു ത്വര. പക്ഷേ ഈ ത്വര വളരെ കുറച്ച് ദിവസം കൊണ്ട് മാറുകയും ചെയ്യും. സ്വന്തം ഭാര്യയുടെ നഗ്നത എന്നും കാണുന്ന ഒരു ഭർത്താവിന് അത്തരത്തിലുള്ള പ്രത്യേകിച്ചൊരു അവളോടൊരു ലൈംഗിക ആകർഷണം ഉണ്ടാവണമെന്നില്ല. പക്ഷേ അന്യന്റെ ഭാര്യയോ അല്ലെ അടുത്തു വരുന്നൊരു പെണ്ണിനെയോ അങ്ങനെ കാണുവാൻ ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ പുരുഷന്മാരും. സ്ത്രീകളുടെ കാര്യം എനിക്കറിയില്ല, കാരണം സ്ത്രീയുടെ മൈൻഡ് സെറ്റിംഗ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അവർക്ക് ഇങ്ങനെ പുരുഷന്മാരെ കാണുവാൻ താല്പര്യമുണ്ടോ എന്നറിയില്ല. പക്ഷേ എന്തായാലും പൊതുവെ ഇപ്പോൾ പുരുഷന്മാർ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കാണിക്കാറില്ല. ഏതെങ്കിലും ഒരു പുരുഷൻ വന്നിട്ട് മൂത്രമൊഴിക്കുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിറ്റേന്ന് അവനകത്താണ്. പക്ഷേ സ്ത്രീ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് നഗ്നതാ പ്രദർശനമായിട്ട് എന്തോ കാണുന്നില്ല. പക്ഷേ ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് പബ്ലിക്കായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമാണെങ്കിലും പുതിയ കാലഘട്ടത്തിൽ ഇതൊക്കെ ഒരു വലിയ കണ്ടന്റായിട്ട് മാറുകയും വിൽപ്പനയാകുകയും ചെയ്യുന്നു. സിനിമകളിലേക്ക് ചെന്ന് വന്നു കഴിഞ്ഞാൽ ഒരു 10-20 വർഷത്തിന് മുമ്പ് കേരളത്തിൽ ഷക്കീല മറിയ തരംഗമുണ്ടായിരുന്നപ്പോഴും അവർ പോലും ഇത്രയ്ക്ക് എക്സ്പോസ്ഡ് ആയിട്ട് അവരുടെ ശരീരഭാഗങ്ങൾ കാണിച്ചതില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ട ഒരു വിഭാഗമായിരുന്നു അന്നത്തെ മൂന്നാം കിട നാലാം കിട നടിമാരെന്ന് അവരെ വിളിച്ചിരുന്നത്. സിൽക്ക് സ്മിത അടക്കം അവരുടെ ജീവൻ തന്നെ പോകുവാൻ കാരണം അവരുടെ ഈ അർദ്ധനഗ്നത പ്രദർശനമായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ കാലം പതുക്കെ പതുക്കെ മാറി ഇന്ന് എന്തും തുറന്നു കാണിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളും ആണുങ്ങളും എത്തുന്നു. അതിൽ കുടുംബ ഭേദമന്യേ ഭാര്യയും ഭർത്താവും തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസുകൾ ചെയ്തുകൊണ്ട് പണമുണ്ടാക്കുന്ന രീതിയിലേക്ക് എത്തുന്നു. ഞാൻ പറഞ്ഞു വന്നത് പതുക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒരു 10 വർഷം കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ വസ്ത്രം ഉപയോഗിക്കാത്ത മനുഷ്യരുടെ ഒരു പുതിയ കൂട്ടമുണ്ടായേക്കാം. ജൈനന്മാരെ കുറിച്ച് അങ്ങനെ കേട്ടിട്ടുണ്ട്. അവരുടെ ഒരു മതവിഭാഗത്തിന്റെ രീതി അവർക്ക് വസ്ത്രം ഉടുക്കാതെ നടക്കുക എന്നുള്ളതാണ്. കേരളത്തിലും അങ്ങനെ ഒരു സ്ഥലമുണ്ടെന്നാണ് ഞാൻ കേട്ടത്, കണ്ടിട്ടില്ല. അവിടെ വസ്ത്രം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഓഷോ രജനീഷിന്റെ ആശ്രമത്തിൽ വസ്ത്രം ധരിക്കാതെ നടന്ന ഒരു കഥയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അവിടേക്ക് വസ്ത്രം ധരിക്കാതെ ആർക്കും സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാം. പക്ഷേ അവിടത്തേക്ക് കാഴ്ചക്കാരെത്തി തുടങ്ങി. അതല്ല ഡിവോട്ടികളല്ല, ഇത്തരം കാഴ്ചകൾ കാണുവാനായിട്ട്. നമ്മുടെ നാട് മുഴുവൻ ഒരേ കണക്ക് തന്നെ എല്ലാവരും വസ്ത്രമില്ലാതിരിക്കുന്ന ഒരു കാലമായി കഴിഞ്ഞാൽ ഇതൊരു വലിയ ചർച്ചയാവുകയില്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളുമൊക്കെ നിങ്ങളുടെ കുടുംബവുമൊത്ത് നിങ്ങളുടെ മക്കളുമൊത്ത് പുറത്തു പോകുമ്പോൾ ഒരു വേറിട്ട കാഴ്ച കണ്ടാൽ ഉറപ്പായിട്ടും നമ്മൾ കണ്ണു പൊത്തും. കാരണം നമ്മൾ ട്യൂൺ ചെയ്യപ്പെട്ടിരിക്കുന്നത് അങ്ങനെയാണ്. അത് കാണരുത്, ഇത് തെറ്റാണ് എന്നാണ്. നമ്മുടെ ബന്ധുക്കളോ സ്വന്തക്കളോ ആരും പരസ്യമായിട്ട് ഇത്തരത്തിലുള്ള പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാറില്ല. അതൊരു മറവ് വേണം. അല്ലെങ്കിൽ അങ്ങനെ ഇരുന്നാൽ തന്നെ അവർക്കത് പോകണമെന്നില്ല. പുരുഷന്മാർക്ക് തന്നെ മൂത്രമൊഴിക്കുന്നവരാണ് പുരുഷന്മാർ കുറച്ച് പബ്ലിക്കായിട്ട് ചെയ്യുന്നത്. ഈ കാര്യത്തിൽ കൂടും അവർക്ക് കംഫർട്ടില്ലാത്തൊരു സോണിലായി കഴിഞ്ഞാൽ അവർക്ക് പോകണമെന്നില്ല. എനിക്കൊന്നും അത് വലിയ പാടാണ്. എന്നാൽ ഈ പറഞ്ഞ രണ്ടാം പരിപാടി തന്നെ നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ് പൊതുവായി തുറസായ സ്ഥലത്ത് പോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ വളരെ കുറവാണ്. ഏതെങ്കിലും ഗതികെട്ട അവസ്ഥയിൽ പോകുന്നതല്ലാണ്ട് പറ്റില്ല. ഞാൻ ഈ പറഞ്ഞു വന്നത് പുതിയ കാലഘട്ടത്തിൽ പുരോഗമന ചിന്താഗതിയുടെ ഭാഗമായിട്ടാണോ എന്നറിയില്ല, ഇതൊന്നും വലിയ കാര്യമല്ല എന്ന രീതിയിൽ ഒറ്റപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ഒരു ചെറിയ മൈനോറിറ്റി പേഴ്സൺസ് യഥാർത്ഥത്തിൽ ശരീരഭാഗങ്ങൾ പുറത്തേക്ക് കാണിക്കപ്പെടുമ്പോൾ ഭൂരിഭാഗം ഇപ്പോഴും വിശ്വസിക്കുന്നത് തെറ്റാണെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ചോദ്യം ചെയ്യപ്പെടുന്നതും ഇത് കാണുവാൻ കാഴ്ചക്കാരുണ്ടാകുന്നതും.
നാളെ ചിലപ്പോൾ ഇതൊക്കെ മാറിയേക്കാം. നമ്മുടെ നാട്ടിലുള്ള പുതിയ തലമുറ ഒരു 10 തലമുറ കഴിയുമ്പോൾ വസ്ത്രം ഒരു പ്രശ്നമല്ല, നഗ്നത ഒരു പ്രശ്നമല്ല, ലൈംഗികം പബ്ലിക്കായിട്ട് ചെയ്യുന്നൊരു പ്രശ്നമല്ല എന്ന രീതിയിൽ ലോകം മുഴുവൻ എത്തിക്കഴിഞ്ഞാൽ ഇതൊരു പ്രശ്നമല്ലാതെ മാറിയേക്കും. പക്ഷേ റൈറ്റ് now നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടിന്റെ ഭാഗമായി സഭ്യത എന്ന ഒരു വാക്ക് ഉണ്ടായിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. സഭ്യമായിരിക്കണം പല കാര്യങ്ങളും. ഇന്ത്യൻ ലോയിൽ തന്നെ ഒബ്സീനറി സീൻസുകൾ പബ്ലിക് ന്യൂസൻസ് ആയിട്ട് ഒരുപാട് ഒഫൻസുകളായിട്ട് കാണുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സ്ത്രീ വഴിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു നഗ്നതാ പ്രദർശനം നടത്തി കഴിഞ്ഞാൽ അത് പുരുഷന്മാർ കണ്ടിട്ട് പോയേക്കാം. പക്ഷേ ഒരു പുരുഷനാണ് കാണിക്കുന്നതെങ്കിൽ അത് കേസായിട്ട് മാറും. അതാണ് പുതിയ കാലഘട്ടത്തിന്റെ പ്രത്യേകത. പൊതുവെ സ്ത്രീകളുടെ കാഴ്ചകൾക്കാണ് കൂടുതൽ കാഴ്ചക്കാരുള്ളത്, പ്രത്യേകിച്ച് പുരുഷ കാഴ്ചക്കാർ. അതൊന്നും മാറ്റാൻ പറ്റില്ല. കാരണം പ്രകൃത്യാ തന്നെ അത്തരം കൗതുക കാഴ്ചകളോട് താല്പര്യമുള്ളവരാണ് പുരുഷന്മാർ. സിനിമകളിൽ നമുക്ക് നഗ്നതാ പ്രദർശനത്തിനെ കുറിച്ചൊരു ചർച്ച വന്നു കഴിഞ്ഞാൽ നമുക്ക് സിനിമയിൽ നഗ്നത ശരീരഭാഗങ്ങൾ കാണിക്കാതെ തന്നെ ആ വികാരം പ്രകടിപ്പിക്കുവാൻ കഴിയുന്ന എത്രയോ നല്ല സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. രതിനിർവേദം എന്നൊരു സിനിമയാണ് പഴയ ജയഭാരതി അഭിനയിച്ച സിനിമ. അതിനകത്ത് മോശമായ ഒരു രംഗം പോലും കാണിക്കുന്നില്ല. പക്ഷേ ലസ്റ്റ് എന്ന വികാരത്തെ വളരെ മനോഹരമായിട്ടാണ് ഭരതൻ അതിനകത്ത് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ സിനിമകളിലൊക്കെ സിനിമകൾ ആവശ്യപ്പെടാതെ തന്നെ ചില നഗ്നരംഗങ്ങൾ ഉൾപ്പെടുത്തുന്നത് നടിയുടെ ബോൾനെസ്സോ അഭിനയ ചാതുര്യമോ കാണിക്കാൻ വേണ്ടിയല്ല, അതിന് പിന്നിലൊരു കൊമേഴ്സ്യൽ ഒരു ലക്ഷ്യം കൂടെ ഉണ്ട്. കാഴ്ചക്കാർ കൂടുക എന്നതാണ് ലക്ഷ്യം. അപ്പൊ അതിനകത്ത് നമുക്ക് എത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതൊന്നും കാണിക്കാതെ തന്നെ നമുക്ക് ആ വികാരം പ്രകടിപ്പിക്കുവാനുള്ള രീതികൾ സിനിമയിലുണ്ട്. അപ്പോ സിനിമയിൽ എങ്ങനെ വേണം എങ്ങനെ വേണ്ട എന്നുള്ളത് സംവിധായകന്റെ തീരുമാനമാണ്, അല്ലെങ്കിൽ അഭിനയിക്കുന്ന ഒരു തീരുമാനമാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു കാഴ്ചപ്പാടിൽ ഇത്തരം കാര്യങ്ങൾ കാണിക്കപ്പെടുമ്പോൾ നിങ്ങൾ വിമർശിക്കപ്പെട്ടേക്കാം. അതിൽ നിങ്ങൾ എതിർപ്പുണ്ടായിട്ട് കാര്യമില്ല. ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പാണ് ബ്ര എന്നൊരു ഷോർട്ട് മൂവിയിൽ ഞാൻ അഭിനയിച്ചത്. അതിന്റെ ഒരു കഥാതന്തു ഒരുപക്ഷെ കേരളത്തിൽ അത് വലിയ സംഭവമൊന്നും അല്ലാത്ത, അല്ലെങ്കിൽ അത് ആ കാര്യത്തെക്കുറിച്ച് വലിയ അറിവില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് അതിന് സംവിധായകൻ എന്നോട് വന്ന് പറയുന്നത്, സ്വന്തം ഭാര്യയെ മറ്റൊരാൾക്ക് പങ്കുവെച്ചുകൊണ്ട് അത് എൻജോയ് ചെയ്യുന്ന കക്കോൾഡ് എന്നൊരു മാനസികാവസ്ഥയിലുള്ള ബെഞ്ചമിനെ അവതരിപ്പിക്കുകയാണ് എന്നെ വിളിച്ചത്. ഞാൻ വളരെ കൗതുകപൂർവ്വമാണ് ചോദിച്ചത്. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, നിങ്ങൾ ഈ സിനിമയിൽ ഹോമോസെക്ഷുവാലിറ്റി ഉള്ള ആളാണ്, നിങ്ങളുടെ ഭാര്യ ഇങ്ങനെ പങ്കുവെക്കുന്ന കണ്ട് ആസ്വദിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. എന്തെങ്കിലും മോശമായ രംഗങ്ങൾ ഇതിനകത്ത് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരിക്കലും അങ്ങനെയൊന്നുമില്ല, പക്ഷേ കാണുന്നവർക്ക് അങ്ങ് ഒരു ഫീലിംഗ് ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും നമ്മളത് ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ആ വെല്ലുവിളി ഏറ്റെടുത്തു. ഏകദേശം ഒരു 11-12 മില്യൺ ആൾക്കാർ അത് കാണുകയും ചെയ്തു. ഒരുപാട് വിമർശനങ്ങളും അനുകൂലമായതൊക്കെ ഉണ്ടായി. പക്ഷേ എൻ്റെ ഒരു നഗ്നമായ രംഗങ്ങളോ അല്ലെ എൻ്റെ കൂടെ അഭിനയിച്ചാണ് നഗ്നമായ രംഗങ്ങളോ ആ ഒരു സിനിമയ്ക്കകത്ത് ഉണ്ടായില്ല. പക്ഷേ അത് ആൾക്കാർ ഉൾക്കൊണ്ടത് ആ മൂഡിൽ തന്നെയാണ്. നമുക്ക് ഇതൊന്നും കാണിക്കാതെ തന്നെയും ഇത്തരത്തിലുള്ള വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റും എന്നൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. സിനിമകളിൽ ഈ പറഞ്ഞതുപോലെ തന്നെ അവാർഡ് സിനിമകളിൽ ഇത്തരത്തിലുള്ള നഗ്നതാ പ്രദർശനങ്ങൾ ബോൾഡ്നെസ്സിന്റെ ലക്ഷണമായിട്ടും പഴയ സിനിമകളിലെ ഈ പറഞ്ഞ പഴയ ഏപ്പടങ്ങളുടെ ലക്ഷണങ്ങളൊക്കെ നാലാംകട ചിത്രമായിട്ട് നിർവചിക്കപ്പെടുന്നതിൻ്റെ ഒരു പക്ഷപാതം എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
ഇത്രേ പറഞ്ഞു വരുന്നുള്ളൂ. ഇത് കാണുവാൻ ആളുള്ളിടത്തോളം കാലം ആൾക്കാർ കാണിച്ചോട്ടെ. ഇഷ്ടമുള്ളവർ കാണുക, കാണാതിരിക്കാം. ഇതൊക്കെ ഒറ്റ ക്ലിക്കിൽ നമുക്ക് മാറ്റാവുന്നതാണ്. ഇനി 10 വർഷം കഴിഞ്ഞ് ഇവിടെ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാൻ പറ്റില്ല. എന്തായാലും പുതിയ കാഴ്ചകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം.